ഇപ്പോൾ വിഴിഞ്ഞം പദ്ധതി യാഥാർത്ഥ്യമാവുകയാണ്.
അതെ
വലിയ പ്രതീക്ഷയാണ് മലയാളികൾക്കുള്ളത്.
അതെ അതെ
ഇന്ത്യയിൽ വലിയ നിക്ഷേപം വരുമെന്ന് പ്രതീക്ഷിക്കുന്നു.
അതെ
വലിയ ചരക്ക് നീക്കത്തിന് വലിയ പ്രധാനപ്പെട്ട നഗരമാവും തിരുവനന്തപുരം എന്നൊക്കെയുള്ള പ്രതീക്ഷയാണ്.
അതെ
ഏതാണ്ടിപ്പോൾ ഉദ്ഘാടന പരിപാടികളൊക്കെ തുടങ്ങിയിട്ടുമുണ്ട്.
അതെ അതെ.
എന്താണ് വിഴിഞ്ഞത്തിൻ്റെ പ്രതീക്ഷ?
നോക്കൂ, ഇത് 2011 ഇങ്ങനെ വലിയൊരു പ്രതീക്ഷ വെച്ച് പുലർത്തിയ പദ്ധതിയായിരുന്നു വല്ലാർപാടം കണ്ടെയ്നർ ടെർമിനൽ. നമ്മൾ എന്തൊക്കെയായിരുന്നു ഒന്ന് കേൾക്കുന്നത്? അതോടെ കേരളമാകെ മാറും. ഓരോ കണ്ടെയ്നർ ഷിപ്പ് വന്നാലും അതിനകത്ത് ഓരോ ഈ പറയുന്ന 20 ഫൂട്ട് ക്യാബിനുകൾ മൂവ് ചെയ്യുമ്പോൾ കേരളത്തിന് 400 രൂപ കിട്ടും. അങ്ങനെ വലിയ മുന്നേറ്റം ഉണ്ടാകുമെന്ന് നമ്മൾ പറഞ്ഞതാണ് വല്ലാർപാടം കണ്ടെയ്നർ ടെർമിനൽ. ഇന്ന് അതിനെപ്പറ്റി വാർത്തകളിൽ ഒരു ഇടവുമില്ല. അപ്പോഴാണ് വിഴിഞ്ഞം വരുന്നത്. വിഴിഞ്ഞം പദ്ധതിയെപ്പറ്റി ഒട്ടേറെ അഭിപ്രായ വ്യത്യാസങ്ങൾ രാഷ്ട്രീയ പാർട്ടികൾക്ക് തമ്മിലുണ്ടായിരുന്നു. ആ അഭിപ്രായ വ്യത്യാസം തുടക്കത്തിൽ ഉമ്മൻചാണ്ടി സർക്കാർ ഇത് നടപ്പാക്കാൻ വാശിയോടെ മുന്നോട്ട് പോകുമ്പോൾ ഇതിന് വേണ്ടി വലിയൊരു അഴിമതി ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഇതിനെ എതിർത്തവരാണ് ഇപ്പോൾ കേരളം ഭരിക്കുന്നത്. നിലവിലുള്ള ഒരു സിനാറിയോ, എല്ലാവരും കേരളത്തിലെ മുഴുവൻ രാഷ്ട്രീയ നേതാക്കന്മാരും ഇത് തങ്ങളുടെ പദ്ധതിയാണ് എന്ന് പറഞ്ഞ് ജനങ്ങളുടെ മുന്നിൽ കയ്യടി വാങ്ങാൻ ശ്രമിക്കുന്നുണ്ട് ഒരു ഭാഗത്ത്. എല്ലാ മാധ്യമങ്ങളും വിഴിഞ്ഞം പദ്ധതിക്ക് അനുകൂലമാണ്. സത്യസന്ധമായി പറയട്ടെ, ഈ പദ്ധതി നഷ്ടത്തിലൂടെ മാത്രം മുന്നോട്ട് പോകുന്ന ഒരു പദ്ധതിയാണെന്ന് ഈ പദ്ധതിയുടെ ഡീറ്റെയിൽഡ് പ്രൊജക്ട് റിപ്പോർട്ട് വായിച്ചാൽ എപ്പോഴും നമ്മളെ മനസ്സിലാക്കിക്കൊണ്ടിരിക്കും. അതുകൊണ്ടാണ് ഈ പദ്ധതിക്ക് വയബിലിറ്റി ഗ്യാപ്പ് ഫണ്ട് എന്ന് പറയുന്ന 1635 കോടി രൂപ കേരളം ഈ പദ്ധതി നടപ്പാക്കുന്ന കരൺ അദാനി എന്ന് വെച്ചാൽ ഗൗതം അദാനിയുടെ മകൻ്റെ കമ്പനിക്ക് കൊടുക്കേണ്ടി വരുന്നു. അപ്പോൾ ഒരു പദ്ധതി സംസ്ഥാനത്ത് വരുന്നു, അത് കേരളത്തിൻ്റെ മുഖച്ഛായയാകെ മാറുമെന്ന് നമ്മുടെ സംസ്ഥാന സർക്കാർ പറയുന്നു. ആ പദ്ധതിക്ക് അനുകൂലമായി ഞങ്ങളാണ് ഈ പദ്ധതി കൊണ്ടുവന്നതെന്ന് കോൺഗ്രസ്സുകാരും കമ്മ്യൂണിസ്റ്റുകളും BJPയും ആവർത്തിച്ച് പറയുന്നു. പക്ഷേ പദ്ധതി നഷ്ടത്തിലൂടെയാണ് എന്നതുകൊണ്ട് DPR-ൽ, ഡീറ്റെയിൽ പ്രൊജക്ട് റിപ്പോർട്ടിൽ 1635 കോടി രൂപ സംസ്ഥാന സർക്കാരിന് ബാധ്യതയായി നിൽക്കുമ്പോഴാണ് നമ്മൾ പറയുന്നത് വിഴിഞ്ഞം കേരളത്തെ ആകെ മാറ്റിമറിക്കുന്നു. ഇത് കേവലം ഒരു പേപ്പർ പുലിയാണെന്ന് പറയാൻ എനിക്ക് യാതൊരു മടിയുമില്ല.
എന്തുകൊണ്ടാണത്?
രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഇത് യഥാർത്ഥത്തിൽ വിഴിഞ്ഞം എന്ന് പറയുന്ന പോർട്ട് പദ്ധതി CP Ramaswamy അയ്യരുടെ കാലം മുതൽ കേട്ടു തുടങ്ങിയൊരു പദ്ധതിയാണ്. നിർണായകമായ തീരുമാനമെടുത്തത് 1991 ശ്രീ K കരുണാകരൻ്റെ നേതൃത്വത്തിലുള്ള സർക്കാരാണ്. MV Raghavan തുറമുഖം മന്ത്രിയായിരുന്നപ്പോഴാണ് നിർണായക തീരുമാനമെടുത്തത്. അതിനുശേഷമുള്ള കഥകളിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. സംഭവം ഇതാണ്, നോക്കൂ, ഇതൊരു പബ്ലിക് പ്രൈവറ്റ് പാർട്ടിസിപ്പേഷൻ പദ്ധതിയാണ്, PPP പദ്ധതിയാണ്. ഇന്ത്യയിൽ ഇങ്ങനെ നിരവധി PPP പദ്ധതികൾ നടപ്പാക്കിയിട്ടുണ്ട്. വല്ലാർപാടം കണ്ടെയ്നർ ടെർമിനൽ ഒരു PPP പദ്ധതിയാണ്. മറ്റു പല പദ്ധതികളും PPP പദ്ധതികളാണ്. അവിടെ എന്താണ് എൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ സർക്കാരിൻ്റെ കയ്യിൽ പണം കുറവാണ്.
എന്നാൽ സ്വകാര്യ കമ്പനികളുടെ കയ്യിൽ വ്യക്തികളുടെ പണമുണ്ട്. അവരെ കൂടെ കൂട്ടുപിടിച്ചുകൊണ്ട് സർക്കാരിൻ്റെയും സ്വകാര്യ കമ്പനികളുടെയും സംയുക്ത സംരംഭം തുടങ്ങുന്നു. പക്ഷേ നിയന്ത്രണം സർക്കാരിനായിരിക്കണം. അതുകൊണ്ട് പൊതുവെ PPP പദ്ധതികളിലെല്ലാം 51% പണം മുടക്കുന്ന ഉത്തരവാദിത്വം സർക്കാരിനും 49% പണം മുടക്കുന്ന ഉത്തരവാദിത്വം സ്വകാര്യ കമ്പനിക്കുമായിരിക്കും. പൊതുവെ 30 വർഷം കഴിഞ്ഞാൽ ഈ പദ്ധതി സ്വകാര്യ കമ്പനിയുടെ നല്ലതായി മാറുകയും 30 വർഷത്തിന് ശേഷം ഇത് 30-ാമത്തെ വർഷം മുതൽ അത് ആ സംസ്ഥാനത്തിൻ്റെ ഇല്ലെങ്കിൽ ദേശീയ സർക്കാരിൻ്റേതായി ഇല്ലെങ്കിൽ പൊതു സംവിധാനമായി മാറുകയും. അങ്ങനെ നോക്കുമ്പോൾ നമ്മുടെ ഈ പണമില്ല, പണം മുടക്കാൻ കുറച്ച് പേര് വരുന്നു, 30 വർഷം കഴിഞ്ഞാൽ അത് നമ്മുടേതാകുന്നു. അങ്ങനെ നോക്കുമ്പോൾ ഇത്തരം പദ്ധതികളൊക്കെ വളരെ ആരോഗ്യകരമാണെന്ന് തോന്നാം. പക്ഷേ വിഴിഞ്ഞം പദ്ധതിക്കൊരു പ്രത്യേകതയുണ്ട്. ഈ പദ്ധതിയുടെ തുടക്കത്തിൽ പറഞ്ഞ ചിലവ് ഏകദേശം 7555 കോടി രൂപയാണ്. ഇതിൽ സംസ്ഥാന സർക്കാർ മുടക്കുന്നത് ഏകദേശം 69% പണവും അദാനി എന്ന് പറയുന്ന കമ്പനി മുടക്കുന്നത് കേവലം 31% പണവുമാണ്. എന്തുകൊണ്ടിങ്ങനെ വന്നു? ഒന്ന്. രണ്ട്, PPP പദ്ധതികളെല്ലാം 30 വർഷം കൊണ്ട് തീരുമ്പോൾ എങ്ങനെയാണ് വിഴിഞ്ഞം പദ്ധതി 40 വർഷം കഴിഞ്ഞ് മടക്കി വാങ്ങുന്നതിനെപ്പറ്റി സർക്കാരിന് ആലോചിക്കാൻ തയ്യാറാകേണ്ടി വരുന്നത്? തീർന്നില്ല. 40 വർഷം കഴിഞ്ഞും ഈ പദ്ധതി വേണമെങ്കിൽ എക്സ്റ്റൻഷൻ നടത്താൻ രണ്ട് കൂട്ടരും കൂടി വിചാരിച്ചാൽ അവസരം കൊടുക്കുന്നുണ്ട്. തീർന്നില്ല. പദ്ധതി മടക്കി കേരളം ഏറ്റുവാങ്ങുമ്പോൾ ഗൗതം അദാനിയുടെ മകന് കരൺ അദാനിക്ക് ഏകദേശം 12,000 കോടി രൂപ കൊടുക്കാൻ ഞങ്ങൾ തയ്യാറാണ് എന്ന് പറയുന്നു. എന്ന് പറഞ്ഞാൽ ഇന്ത്യയിൽ കേട്ടുകേൾവിയില്ലാത്ത തരത്തിൽ ഒരു സ്വകാര്യ കമ്പനിയുടെ താല്പര്യങ്ങളെ വല്ലാതെ മാനിക്കുന്ന ഒരു പദ്ധതി ഇനിയും പദ്ധതി തുടങ്ങിയതിന് ശേഷം പദ്ധതി ലാഭത്തിലാണെങ്കിൽ ലാഭത്തിൻ്റെ 1% മുതൽ, ഞാൻ 1% മുതൽ എന്നേ പറയുന്നു, 3% വരെ സംസ്ഥാന സർക്കാരിന് കൊടുക്കും. പദ്ധതി 20 വർഷത്തിന് ശേഷം ലാഭം വന്നു തുടങ്ങുമ്പോൾ, 20 വർഷം വരെ ലാഭം ഉണ്ടാവുമെന്ന് വലിയ പ്രതീക്ഷയൊന്നുമില്ല, തുടങ്ങുമ്പോൾ സംസ്ഥാന സർക്കാരിന് കൊടുക്കാൻ നിർബന്ധമായും ഏറ്റിരിക്കുന്നത് 1%, ലാഭത്തിൽ 1%വും വേണമെങ്കിൽ അത് 3%എങ്കിലുമൊക്കെ വർദ്ധിപ്പിക്കാനും പിന്നീട് വർദ്ധിപ്പിക്കാനുമുള്ള ചില ക്ലോസുകൾ വെച്ചിട്ടുണ്ട്. ബാക്കി ലാഭമാർക്കാണ്? ഗൗതം അദാനിക്ക്. അപ്പം പദ്ധതിയുടെ മൊത്തം ചെലവിലെ 69% സംസ്ഥാന സർക്കാർ മുടക്കുന്നു. അതിൻ്റെ പദ്ധതി നഷ്ടത്തിലായതുകൊണ്ടുള്ള തുക സംസ്ഥാന സർക്കാർ മുടക്കും. പക്ഷേ പകുതി തുക കേന്ദ്രം തരുമെന്ന് പറഞ്ഞു. ഇപ്പം പറയുന്നു ആ തുക കേന്ദ്രം തരും, പക്ഷേ അതിന് പലിശ സഹിതം മടക്കി കൊടുക്കണം. തീർന്നില്ല.
ഈ പദ്ധതിക്ക് ആവശ്യമായ ഇൻഫ്രാസ്ട്രക്ചറുകളൊക്കെ ഉണ്ടാക്കി കൊടുക്കേണ്ടത് കേരള സർക്കാരിൻ്റെ ഉത്തരവാദിത്തമാണ്. ഉദാഹരണമായി ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തുരങ്കം റെയിൽവേക്ക് വേണ്ടി, റെയിൽവേ വിഴിഞ്ഞം പദ്ധതിക്ക് ആവശ്യമായ റെയിൽ പദ്ധതിക്ക് വേണ്ടി വരുന്നു. ചെലവാരാണ്? സംസ്ഥാന സർക്കാരിന്. നിലവിലുള്ള മത്സ്യബന്ധന തുറമുഖം വിഴിഞ്ഞം നഷ്ടപ്പെടുന്നു, അതുകൊണ്ട് പുതിയൊരു തുറമുഖം ഉണ്ടാക്കണം. ആരുടെ ചെലവിലുണ്ടാക്കും? അത് കേരള സർക്കാരിൻ്റെ ചുമതലയും. ഇനി പുതിയ റോഡുകൾ ഉണ്ടാക്കുന്നുണ്ടല്ലോ, ചെലവാരാണ്? സംസ്ഥാന സർക്കാർ. വൈദ്യുതി കൊടുക്കുന്ന ആരാണ്? സംസ്ഥാന സർക്കാർ. എന്ന് പറഞ്ഞാൽ കേരളത്തിൻ്റെ പൊതുവായ ഒരു തുറമുഖം, അവിടെ 33,350ഓളം മത്സ്യത്തൊഴിലാളികളെ നേരിട്ടുമല്ലാതെയും പ്രതികൂലമായി ബാധിക്കുമെന്ന് പറയുന്ന ഒരു പ്രദേശത്തൊരു പദ്ധതി വരുമ്പോൾ അവിടെ 2000-ഓളം ആളുകൾക്ക് തൊഴിൽ സാധ്യതയുണ്ട് എന്ന് പറയുമ്പോൾ ഈ പദ്ധതി ലാഭത്തിലായാൽ പോലും അതിൻ്റെ ഗുണം ഗൗതം അദാനിയുടെ കുടുംബത്തിന് ലഭിക്കുമാറ് സാഹചര്യമൊരുങ്ങുന്ന ഒരു പദ്ധതിയെ പറ്റിയാണ് ഇന്ന് കേരളത്തിലെ മുഴുവൻ രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാരും മുഴുവൻ മാധ്യമങ്ങളും കേരളത്തിൻ്റെ മുഖച്ഛായ മാറ്റാൻ പോകുന്ന പദ്ധതിയാണെന്ന് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഒരു കാര്യം, അവിടുത്തെ ഈ റോഡ് വരും, റിംഗ് റോഡ് പദ്ധതിയുണ്ട്, റെയിൽ വരും, റെയിൽ പദ്ധതി, ഈ പറയുന്ന മത്സ്യത്തൊഴിലാളികളുടെ തൊഴിൽ പോവും. പക്ഷേ പ്രത്യക്ഷമായും പരോക്ഷമായും പോർട്ടിനോട് ചേർന്ന് തൊഴിലുകൾ, വലിയ തൊഴിൽ സാധ്യതയുണ്ട്. ഇതൊക്കെ കേരളത്തിൻ്റെ നേട്ടമാവില്ലേ?
ഇവിടെ പറയുമ്പോഴാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ തുറമുഖം പോലെയുള്ള, ഇപ്പോൾ മെട്രോ പോലെയുള്ള പദ്ധതികൾ, അല്ലെങ്കിൽ തുറമുഖം പോലുള്ള, ഇവിടെ നിങ്ങൾ ഏറ്റവും പുതിയ ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ടുള്ള കാര്യങ്ങളെ അവിടെ സാധ്യമാകുകയുള്ളൂ. എന്ന് പറഞ്ഞാൽ ഒരു ഷിപ്പ് യാർഡിൻ്റെ ലക്ഷ്യം തൊഴിൽ കൊടുക്കലല്ല. നിങ്ങൾ ഉദ്ദേശിക്കുന്നത് പോലെ ഒരു ഷിപ്പ് യാർഡ് തുടങ്ങുമ്പോൾ, ഇല്ലെങ്കിൽ ഒരു കണ്ടെയ്നർ ടെർമിനൽ തുടങ്ങുമ്പം അവിടെ കൊണ്ടുവരുന്ന ക്രെയിൻ, നമ്മൾ ശ്രദ്ധിച്ചല്ലോ, ചൈനയിൽ നിന്ന് കൊണ്ടുവരുന്ന ക്രെയിൻ, ഇതൊക്കെ ഓപ്പറേറ്റ് ചെയ്യാൻ ഏറ്റവും സാങ്കേതികവിദ്യ തികവുള്ള പല ആളുകളും എണ്ണത്തിൽ വളരെ കുറവ് മാത്രം മതി. അതുകൊണ്ടാണ് ഈ പദ്ധതിയിൽ നേരിട്ട് 450 ആളുകൾക്ക് മാത്രമേ തൊഴിൽ കിട്ടൂ എന്ന് പറയുന്നത്. ആ വളരെ ടെക്നോളജിക്കലി ഓറിയൻറ്റഡായി തൊഴിൽ ചെയ്യാൻ പ്രാപ്തിയുള്ള പലരും ഈ പ്രദേശത്ത് ഉണ്ടാകില്ല. പിന്നെന്താണ് തൊഴിൽ കിട്ടുന്നത്? അവിടുത്തെ ഒരു മൂന്നാം തരമോ നാലാം തരമോ ആയ തൊഴിലുകൾ. ഇപ്പം നമ്മൾ നോക്കൂ, നമ്മുടെ അഭിമാന പദ്ധതിയായി പറയുന്ന നെടുമ്പാശ്ശേരി വിമാനത്താവളം, അവിടെ ആളുകളുണ്ട്, അവിടെ പണിക്കാരുണ്ട്. പക്ഷേ അവിടുത്തെ ഏറ്റവും താഴേക്കിടയിലുള്ള പണി ചെയ്യുന്നത് ആ പ്രദേശത്തെ ആളുകൾ. അതുകൊണ്ട് ഇത് തൊഴിൽ സാധ്യത വർദ്ധിപ്പിക്കുമെന്ന് പറയുന്നതിനേക്കാൾ എന്നെ ഉത്കണ്ഠപ്പെടുത്തുന്നത് പുതിയ പദ്ധതികളിൽ തൊഴിൽ സാധ്യതയല്ല ലക്ഷ്യം വെക്കുന്നത്, കച്ചവടമാണ്. ആ കച്ചവട താല്പര്യം പലപ്പോഴും നമ്മൾ ഉദ്ദേശിക്കുന്ന യഥാർത്ഥ വ്യവഹാരങ്ങളല്ല, റിയൽ എസ്റ്റേറ്റ് പോലെയുള്ള കച്ചവടമുണ്ട്. അതുകൊണ്ട് ഈ പദ്ധതി വന്നാൽ ഏകദേശം 355 ഏക്കറോളം ഭൂമിയിൽ, ഒരു 135 ഏക്കറോളം ഭൂമിയിൽ എന്തും ചെയ്യാനുള്ള അവകാശം ഗൗതം അദാനി കൊടുക്കുമ്പോൾ ഈ പദ്ധതി ലാഭത്തിൽ ഓടാനുള്ള സാധ്യത ഒരുങ്ങുന്നത് റിയൽ എസ്റ്റേറ്റിലൂടെയാണ് എന്ന് ഗൗതം അദാനി പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് വിഴിഞ്ഞം തുറമുഖം ഒരു പക്ഷേ നാളെ അറിയപ്പെടുന്നത് വിഴിഞ്ഞത്ത് കപ്പൽ വന്ന് kerala ത്തിൻ്റെ വരുമാനം ഉണ്ടാക്കുന്നു എന്നതിനപ്പുറം കേവലം ഇതൊരു റിയൽ എസ്റ്റേറ്റ് പദ്ധതിയായി പോലും ചുരുങ്ങിപ്പോകുമോ എന്ന് ഞങ്ങൾ ഭയപ്പെടുന്നു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.